എറണാകുളം വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന മാംസക്കട്ടയായി തീർന്ന സംഭവം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് വിശ്വാസി സമൂഹം പ്രാർത്ഥനയോടെ ചർച്ച ചെയ്യുകയും എന്നാൽ യുക്തിവാദികളും നിരീശ്വരവും നിരീശ്വരവാദികളുമായവർ വിമർ വിമർശനാത്മകമായും ചർച്ച ചെയ്യുന്നു. ആഗോള കത്തോലിക്കാ സഭയുടെ ലോകത്തുള്ള പല ഭാഗങ്ങളിലും പല ദേവാലയങ്ങളിലും ഈ സംഭവം നടന്നിട്ടുണ്ട്. ഇതൊരു വിശ്വാസ സത്യമാണ്. എന്നാൽ ഈ സംഭവം, ഈ അത്ഭുതം സഭ പഠിച്ച് യുക്തമായ സമയത്ത് അത് പ്രഖ്യാപിക്കും. അത് സ അതാണ് സഭയുടെ തുടർന്നുള്ള നടപടികൾ. ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് യുക്തിവാദികളുടെയോ നിരീശ്വരവാദികളുടെയോ വിമർശനത്തെക്കുറിച്ചല്ല, വിശ്വാസികളുടെ പ്രാർത്ഥനാപൂർവമുള്ള ചർച്ചയെക്കുറിച്ചാണ്. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ, സംഭവങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് ആർക്കുള്ള സന്ദേശമാണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കത്തോലിക്ക വിശ്വാസികൾക്കും കത്തോലിക്ക പുരോഹിതർക്കുമുള്ള സന്ദേശമാണ്. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചുകൊണ്ടും അനാദരവ് കാണിച്ചുകൊണ്ടും തങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് മാറ്റം വരുത്തിക്കൊണ്ട് വായിൽ വരുന്നതൊക്കെയും വിളിച്ചു പറഞ്ഞുകൊണ്ട് ലിറ്റർജി അല്ലെങ്കിൽ തക്സായിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനകൾക്ക് വിരുദ്ധമായി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന പുരോഹിതർക്കുള്ള മുന്നറിയിപ്പാണ്. ഇത് അവിശ്വാസികൾക്കുള്ള അടയാളമല്ല, ഇത് വിശ്വാസികൾക്കുള്ള അടയാളമാണ്. അവരാണിന്ന് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു ഷോ മാത്രമാണ് എന്ന് പറയുന്ന പുരോഹിതരും പരിശുദ്ധ കുർബാനയെ ആഭിചാര കുർബാനയാക്കിക്കൊണ്ട് തുടർച്ചയായി ബലിയർപ്പിക്കുകയും ചെയ്ത് അവഹേളിച്ച പുരോഹിതരും പരിശുദ്ധ സീനഡും പരിശുദ്ധ സിംഹാസനവും അംഗീകരിച്ച പരിശുദ്ധ കുർബാനയെ തള്ളിക്കൊണ്ട് തങ്ങളുടേതായ ഒരു അഭിപ്രായത്തിൽ തങ്ങൾക്ക് അവകാശമില്ലാത്ത അധികാരത്തിൽ കടന്നു കയറിക്കൊണ്ട് വിശ്വാസി സമൂഹത്തെ തിന്മയിലേക്ക്, തെറ്റായ വഴിയിലേക്ക് നടത്തിക്കൊണ്ട് പുരോഹിതർ നടത്തുന്ന കുർബാന അവഹേളനത്തിന് ഒരു മുന്നറിയിപ്പ് കൂടെ ആണ് ഈ സംഭവം. ലത്തീൻ റീത്തിൽ പരിശുദ്ധ സിംഹാസനം മാർപ്പാപ്പ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന ലത്തീൻ ലിറ്റർജിയിലുള്ളതും പരിശുദ്ധ സീനഡും സിംഹാസനവും അംഗീകരിച്ചിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ളതുമായ ആരാധനാ രീതിയാണ്. എന്നാൽ സീറോ മലബാർ സഭ ഒരു പൗരത്യ സഭ എന്നതുപോലെ തന്നെ ഈ സഭയുടെ പരിശുദ്ധ സിനഡും പരിശുദ്ധ സിംഹാസനവും അംഗീകരിച്ച പരിശുദ്ധ കുർബാനയെ തള്ളിക്കൊണ്ട് തങ്ങളുടേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഈ എറണാകുളം അങ്കമാലി പുരോഹിതർ ജനാഭിമുഖ കുർബാന ചൊല്ലിയതിൻ്റെ പേരിലാണ് ഈ പരിശുദ്ധ കുർബാന മാംസക്കട്ടയായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സാത്താനിക പ്രവർത്തനം അതിശക്തമായി നടത്തുകയാണ്. ഈ മുന്നറിയിപ്പും ഇവർ തങ്ങളുടെ കഠിന ഹൃദയത്താൽ തള്ളിക്കള കളയുന്നത് ഇത് ഇവർക്ക് കരുതി വച്ചിരിക്കുന്ന വലിയ ശിക്ഷാവിധിയുടെ നാളുകളിലേക്ക് പോവുകയാണ്. ഇവരുടെ ഒപ്പത്തിനൊപ്പം തുള്ളുന്ന മെത്രാന്മാർ സഭയെയും വിശ്വാസി സമൂഹത്തെയും അവിശ്വാസികളുടെ മുന്നിൽ പരിഹാസപാത്രമാക്കുകയും അവഹേളിക്കുകയും ചെയ്യുമ്പോൾ ഇവർ ഈ അപ്പസ്തോലരുടെ പിൻഗാമി എന്ന സ്ഥാനം വഹിക്കാൻ എന്തുമാത്രം യോഗ്യതയാണ് ഉള്ളത് എന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരുവനായ യൂദാസ്കറിയാത്തയ്ക്കും ലഭിച്ചത് ദൈവവിളിയാണ്. പക്ഷേ അവൻ പരിശുദ്ധ കുർബാനയെ സ്വീകരിച്ചതോടെ സാത്താനാണ് അവനിൽ പ്രവേശിച്ചത്. അങ്ങനെ സാത്താൻ പ്രവേശിച്ച ഈ മെത്രാന്മാരും പുരോഹിതരും അവരുടെ അവസാന നാളുകളിലേക്കുള്ള കയറ് കരുതിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം എന്നും ഓരോ പരിശുദ്ധ ബലിയിലും സംഭവിക്കുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അനുദിനം അതിൻ്റെ ഫലങ്ങളും അനുഭവിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എറണാകുളത്ത് സംഭവിച്ച ഈ അത്ഭുതമെന്ന് പറയുക. അതുകൊണ്ട് ഈ അത്ഭുതം വിശ്വാസികൾക്കുള്ളതാണ്, അവിശ്വാസികൾക്കുള്ളതല്ല എന്നുള്ള ബോധ്യത്തോടു കൂടി പരിശുദ്ധ കുർബാനയെ ആഴമായ വിശ്വാസത്തോടും ഭക്തിയോടും ബഹുമാനത്തോടും കൂടി ഉൾക്കൊള്ളുവാൻ, പങ്കെടുക്കുവാൻ ഓരോ വിശ്വാസികൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയിൽ ഒരു അത്ഭുതം സംഭവിച്ചാൽ അത് ശരിയായ പഠനത്തിന് ശേഷം മാത്രമേ സഭ പ്രഖ്യാപിക്കുകയുള്ളൂ. അതങ്ങനെ തന്നെ വേണം താനും. അടുത്ത കാലത്ത് എവിടെയെങ്കിലും ഒരു ധ്യാനം കൂടി തങ്ങളുടെ മാനസിക വിഭ്രാന്തിക്ക് സംഭവിക്കുന്നതായ പല കാര്യങ്ങളും ദൈവിക പദ്ധതിയും അത്ഭുതവുമാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ദൈവനിഷേധം വളർത്താനായിട്ട് ഇറങ്ങി തിരിച്ച് തിരിച്ചിരിക്കുന്ന വ്യക്തികളുമുണ്ട്. ആകാശ സൂര്യനെ നോക്കി മാതാവിനെ കണ്ടവരും മാതാവിൻ്റെ ശരീരത്തിലൂടെ തേനൊഴു ഒഴുക്കിയവരും കണ്ണീര് കണ്ടവരും ഇതിൻ്റെ ഭാഗമാണ്. പരിശുദ്ധ ദൈവമാതാവ് തേനൊഴുക്കുന്ന പരിപാടിയോ സൂര്യനെ പോയി ഇരിക്കുന്ന പരിപാടിയോ കണ്ണീരൊഴുക്കുന്ന പരിപാടിയോ അല്ല പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവിത അനുഭവമെന്ന് നമ്മൾ മാതാവിനെക്കുറിച്ച് പഠിക്കണം. ആ മാതാവ് തന്നെയാണ് ഇന്നും നമ്മൾക്ക് വേണ്ടി പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. ഇരുതല വാള് ഹൃദയത്തിലൂടെ തുളച്ചു കയറിയപ്പോൾ കരയാത്ത മാതാവ് എല്ലാ വചനങ്ങളെയും ഹൃദയത്തിൽ സംഹരിച്ച പരിശുദ്ധ മാതാവ് ഇന്നും ആ തുളഞ്ഞു കയറിയ വാളോടുകൂടി എല്ലാ ഹൃദയത്തിൽ സംഹരിച്ചുകൊണ്ട് ഇന്നും വിശ്വാസി സമൂഹത്തോടൊപ്പം നിന്ന് പുത്രനെ ആരാധിക്കുന്ന പരിശുദ്ധ അമ്മ, ആ അമ്മയാണ് നമുക്ക് ഏറ്റവും അനുഗമിക്കാവുന്ന വ്യക്തി. ആ അമ്മയോടൊപ്പം തന്നെ സകല വിശുദ്ധരെയും അവരുടെ ജീവിതത്തെയും നമ്മൾ പഠിച്ചുകൊണ്ട് അനുഗമിച്ചാൽ പല തെറ്റായ ചിന്തകളും അന്ധവിശ്വാസങ്ങളും നമ്മളിൽ നിന്ന് അകലുകയും ഏത് ജീവിത സാഹചര്യത്തിലും സമാധാനത്തോടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കൃപ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.